ഹലോ, ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഗുലാബ് ജാമിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് 5 ബ്രെഡ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഒരു 3 ഏലക്കായ, കുറച്ച് പഞ്ചസാര, പാല്, നെയ്യ്, മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്. അതിനുശേഷം ബ്രെഡ് ഞാനിതാ ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതെല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എല്ലാ ബ്രെഡും നമുക്ക് ചെറിയ ചെറിയ സൈസിൽ ഇതങ്ങനെ അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ പാല്. പാല് ഓവറായി പോവരുത്, കാരണം ഇത് നമുക്ക് ഒന്ന് കുഴച്ച് ഒരു ബോൾ പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള അതിനനുസരിച്ചുള്ള പാല് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം ഒരു നുള്ളു ഉപ്പ്, ഒന്ന് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ ഒരു ടീസ്പൂണ് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, ഞാനിവിടെ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഞാൻ ആഡ് ചെയ്തതാണ്. അതിനുശേഷം നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതൊന്ന് ഉടച്ചിട്ട് നമുക്ക് ബോൾസ് ബോൾസായിട്ട് നമുക്ക് എടുക്കണം. ഇപ്പോൾ ഇതാ കുഴച്ചപ്പോൾ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാല് അധികം എടുത്താൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല, അതുകൊണ്ടാണ് പാല് കറക്റ്റ് അളവിന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇതുപോലെ ബോളാക്കിയതിന് ശേഷം നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് അതിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോരോ ബോൾസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, സിമ്മിലിട്ട് കൊടുത്തിട്ട് വേണം ഓരോ ബോൾസും ഇടാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും നമുക്ക്. അതുകൊണ്ട് തന്നെ നമുക്കിത് വേഗം തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ദാ ഒരു സൈഡ് ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സൈഡൊക്കെ കണ്ടു, ഒരു വൈറ്റിഷ് കളറിലുണ്ട്. അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് സൈഡിലൊക്കെ ഒന്ന് എണ്ണ ആക്കി കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഓരോ ബോൾസും നല്ല ബ്രൗൺ കളറിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സിറപ്പ് ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. വെള്ളമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പഞ്ചസാര ഇങ്ങനെ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ ഏലക്കായ ഇടുന്നുണ്ട്. ആദ്യം ഞാൻ 2 ഏലക്കായ ഇട്ടത്, പിന്നെ ഒന്ന് ടേസ്റ്റ് കുറച്ച് കുറവ് തോന്നിയ കാരണം ഒന്നുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 3 ഏലക്കായാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി തിളച്ചപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബോൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എല്ലാ ബോൾസും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം, ആ സമയത്ത് ഞാൻ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്.
ഇനി ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ അതാ ആ ബോൾസിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ സിറപ്പ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ അതാ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഗുലാബ് ജാമിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പിയും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Thank you.